തമിഴ്നാടിന് വേണ്ടത് വെള്ളമാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു തുള്ളി വെള്ളം പോലും നമുക്ക് വേണ്ട, അത് മുഴുവൻ അവരെടുത്തു കൊള്ളട്ടെ. നമുക്ക് വേണ്ടത് സുരക്ഷ മാത്രമാണ്. ആ സുരക്ഷയ്ക്ക് വേറെ മെക്കാനിസം ഒന്നുമില്ലല്ലോ. ഇവർ പറഞ്ഞ ഇങ്ങനെ ബലപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ മതി എന്നാണ് പറയുന്നത്. എത്ര കാലം ഇത് ബലപ്പെടുത്തി മുന്നോട്ട് പോകും? ഇത് സംബന്ധിച്ച് കൃത്യമായിട്ട് പഠനങ്ങളുണ്ട്. ഡൽഹി IIT, Roorkee IIT, ഇവർ രണ്ടുപേരും അമിതമായ ജലപ്രളയം ഉണ്ടായാൽ എന്ത് സംഭവിക്കും, ഈ പറയുന്ന ഭൂമി കുലുക്കമുണ്ടായാൽ, എർത്ത്ക്വേക്ക് വന്നാൽ എന്ത് സംഭവിക്കാം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ പഠനം നടത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ വെറുതെ പറയുന്നതല്ല, കേരളം വെറുതെ പറയുന്നതല്ല. ഈ രണ്ട് രംഗത്തും വളരെ വൈദഗ്ധ്യമുണ്ട് എന്ന് ലോകം അംഗീകരിച്ചിട്ടുള്ള രണ്ട് ഉന്നത സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഇത് സംബന്ധിച്ച് പഠനം നടത്തിയത്. അവിടെ റിക്ടർ സ്കെയിലിൽ 6.6.5 അല്ലെങ്കിൽ 6 ആൻഡ് എബവ് ഈ രീതിയിലുള്ള മാഗ്നിറ്റ്യൂഡിലുള്ള ഒരു ഭൂകമ്പം ഉണ്ടായാൽ ഇത് തകരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്നാണ് റൂർക്കി IIT പറഞ്ഞിട്ടുള്ളത്. 48 മണിക്കൂർ മഴ പെയ്താൽ വലിയ തോതിൽ പ്രളയം ഉണ്ടാകുമെന്നും ഈ ഡാം കവിഞ്ഞൊഴുകുമെന്നും, ഡാം ഓവർടോപ്പ് ചെയ്യുകയെന്ന് വെച്ചാൽ തകരുക എന്നുള്ളതാണ്. ഇതുണ്ടാകുമെന്ന് ഡൽഹി IIT പറയുന്നു. ഈ രണ്ട് കാര്യങ്ങളും നിർഭാഗ്യവശാൽ അന്ന് ഈ കേസ് നടന്ന അവസരത്തിൽ നമ്മുടെ പ്രതിനിധി കൃത്യമായി അന്നത്തെ സുപ്രീം കോടതിയിൽ കൊടുത്ത ഈ അന്നത്തെ ആ വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താനോ വാദിക്കാനോ തയ്യാറായില്ല എന്നുള്ളൊരു നിർഭാഗ്യകരമായ സാഹചര്യം നമുക്കുണ്ടായി. എന്തുകൊണ്ടാണ് നമുക്ക് മനസ്സിലാകുന്നില്ല. സുപ്രീം കോടതി അങ്ങനെ ഒരു തീരുമാനമെടുത്തു. അവരിപ്പോൾ ഇത് 142 അടിയാക്കാമെന്നും അതിനുശേഷം വേണ്ടി വന്നാൽ അത് 152 അടി വരെ ആക്കാമെന്നൊക്കെയുള്ള തീരുമാനം പറഞ്ഞിരിക്കുകയാണ്. ഇത് ലോകത്തിൽ ഒരിടത്തും കേൾക്കാത്തൊരു കാര്യമാണ്. ഈ പ്രായത്തിലുള്ള ഓസ്ട്രേലിയയിലെ വിക്ടോറിയ ഡാം അതൊക്കെ അവർ പുതുക്കി പണിതു. നമ്മളൊരു ഡാം പുതിയതായിട്ട് പണിയണം, പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കോസ്റ്റ് സംബന്ധിച്ചാണെങ്കിൽ വേണമെങ്കിൽ ഒരു കോസ്റ്റ് ഷെയറിംഗ് ആണ് വേണ്ടത്. വാസ്തവത്തിൽ തമിഴ്നാട് ഈ ജലം മുഴുവൻ ഉപയോഗിക്കുമ്പോൾ അവരാണ് അതിൻ്റെ കോസ്റ്റ് വഹിക്കേണ്ടത്. അവർ നല്ലൊരു പുതിയ ഡാം പണിത് വെള്ളം അവരെടുക്കുക എന്നുള്ളതാണ് സത്യത്തിൽ ചെയ്യേണ്ടത്. നമ്മളുടെ വേണ്ടി വന്നാൽ നമുക്ക് നിവൃത്തിയില്ലെങ്കിൽ, അവരതിന് തയ്യാറാവുന്നില്ലെങ്കിൽ കേരളം അതിൻ്റെ ചെലവ് വഹിച്ചാണെങ്കിലും ഒരു പുതിയ ഡാം എത്രയും വേഗം നിർമ്മിച്ചേക്കാണ്. അത് ഇപ്പം അങ്ങനെ റിവ്യൂ ചെയ്യാൻ പാടില്ല എന്ന് അവർ പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? അവർക്ക് വെറും 8 ലക്ഷം രൂപയ്ക്ക് അടുത്താണ് നമുക്കൊരു വർഷം അവർ പാട്ടം തരുന്നത്. നമ്മളുടെ ആ സമിതിയിൽ അംഗമായിരുന്ന ചീഫ് എഞ്ചിനീയർ ശ്രീ രാമചന്ദ്രൻ നായർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേരെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം നടത്തിയ പഠനത്തിൽ തന്നെ പറഞ്ഞിട്ട് ഒരു വർഷം അവർക്ക് ഏതാണ്ട് 7.5 എത്ര കോടി രൂപയുടെ സാമ്പത്തിക നേട്ടം ഉണ്ടാകും വൈദ്യുതിയിൽ നിന്നും വെള്ളം ഉപയോഗിച്ചുള്ള കൃഷിയിൽ നിന്നും. ഇപ്പം അതൊക്കെ പോയി അതിനേക്കാളൊക്കെ പതിന്മടങ്ങ് കോടികളാണ് അവർക്ക് കിട്ടുന്നത്. ഒരു 8 ലക്ഷം രൂപ അതിപ്പോൾ തരുന്നുമില്ല. നമുക്ക് കഴിഞ്ഞ 10-30 വർഷമായിട്ട് നമ്മളത് വാങ്ങുന്നില്ല, ഈ കേസ് നിലനിൽക്കുന്നതുകൊണ്ട്.
അപ്പൊ അതിനകത്തൊക്കെ ഒരു ഫെയർ ആയിട്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ന്യായമായി ഇത്രയും കാലത്തെ ഒരു രീതി വെച്ച് ഇപ്പൊ വെള്ളത്തിന്റെ എടുക്കുന്നതിന്, ജലമെടുക്കുന്നതിനുള്ള ഒരു ഫെയർ കോമ്പൻസേഷൻ അത് തരണമെന്ന് പറയുന്നതിൽ എന്താണ് തെറ്റുള്ളത്? ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് സുരക്ഷയാണ്. കോമ്പൻസേഷൻ പണം കിട്ടിയതുകൊണ്ട് മാത്രമല്ല, നമ്മൾക്ക് നമ്മുടെ ജീവഹാനി ഉണ്ടായിട്ട് നമുക്ക് പണം കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഒരു പുതിയ ഡാം എന്നുള്ളതിനപ്പുറമുള്ള ഒരു സൊല്യൂഷനും ഇക്കാര്യത്തിലില്ല. അത് ചെയ്യാനായിട്ട് തമിഴ്നാട് ഗവൺമെന്റ് തയ്യാറാകണം. അതല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഫലപ്രദമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തി രണ്ട് സംസ്ഥാനങ്ങളെയും കൊണ്ട് സംസാരിച്ച് ഇവരൊരു ധാരണയിലെത്തിക്കുക എന്നുള്ളതാണ്. നേരിട്ടിട്ടുള്ള ആളാണ്. എന്തോ
30 പേരും കൂടെ പാത്രം പിടിച്ച്.
അവരുടൻ തന്നെ ബഹളം ഉണ്ടാക്കും. നമ്മളിത് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, പഴയ വീഡിയോ നോക്കി അറിയാം. നമ്മൾ എന്നൊക്കെ ഇത് റേസ് ചെയ്തിട്ടുണ്ടോ അന്നൊക്കെ വലിയ ശബ്ദവും പ്രശ്നങ്ങളും ഒക്കെയാണ്. അതിപ്പോ നമുക്ക് നിവൃത്തിയില്ല. അപ്പൊ അവർ അങ്ങനെ ഒരു നിലപാടാണ് അവരെടുക്കുന്നത്. അതിനകത്ത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഒന്ന്, അവർ വളരെ ഒന്നും തരാതെ ഉണ്ടാക്കുന്ന സാമ്പത്തിക നേട്ടം. രണ്ട്, അവർക്ക് യാതൊരു റിസ്ക്കും ഇല്ല എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ, തകർച്ച ഉണ്ടായാൽ മുഴുവൻ കേരളത്തിലേക്ക് വരും. അവർക്കൊരു തുള്ളി വെള്ളം പോലും അങ്ങോട്ട് പോകില്ല. അങ്ങനെയാണ് അതിന്റെ സിസ്റ്റം. ഇതിങ്ങനെ തടഞ്ഞു നിർത്തി തിരിച്ചു കൊണ്ടുപോവാണ്. ഇവിടെ തകർന്നാൽ നേരെ ഇങ്ങോട്ട് വരും, കേരളത്തിലേക്ക് വരും, തമിഴ്നാട്ടിലേക്ക് പോകില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ പ്രശ്നം തീരാതെ നിൽക്കുന്നത്. പക്ഷേ അവരൊരു സൗമനസ്യത്തോടു കൂടി, ഒരു വിശാല മനസ്സോടു കൂടി ഈ കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിക്കണം. ഞാനിത് പലവട്ടം ലോക്സഭയിൽ ഉന്നയിച്ചിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും പറയും, പുതിയൊരു ഡാം പണിയുന്നതുകൊണ്ട് എന്താണ്, ആർക്കെന്താണ് പ്രശ്നം? ഇനി വേണമെങ്കിൽ നമ്മൾ 10 1000 2000 കോടി രൂപ മുടക്കി നമ്മൾ തന്നെ പണിയണം. അതാണ് പരമാവധി വന്നാൽ നമ്മൾ ചെയ്യേണ്ടതാണ്. അവരതിനകത്ത് കോസ്റ്റ് ഒന്നും ഷെയർ ചെയ്യാൻ തയ്യാറാവില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പണിയണം. നമ്മുടെ ആളുകളുടെ സുരക്ഷയാണ് നമ്മൾ നോക്കേണ്ടത്.